ഞാൻ ഡെഫിനറ്റായിട്ട് എൻ്റെ മോള് ഈ പ്രോഗ്രാം കാണിപ്പിക്കും. എനിക്ക് മാത്രമല്ല എൻ്റെ മോക്കും ആ, പഠിക്കാൻ കുറേ ഉണ്ട്. So definitely Orhan, you were so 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 cute. വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്തു. ആൻഡ് നിസ വളരെ ഭംഗിയായിട്ട് അത് നി- നിങ്ങളും അവർക്ക് പഠിച്ചു കൊടുത്തു. അത് പറഞ്ഞു കൊടുത്തത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. മോനും വളരെ നന്നായിട്ട് അത് ചെയ്തു. It was overall it was very beautiful.
Thank you ma'am, thank you.
Congratulations.
Thank you Meena ചേച്ചി. വിനയ ചേച്ചി?
നിസ അസലായിരുന്നു കേട്ടോ.
എന്തോ
ഒരു തുണി അലക്കൽ ഇങ്ങനെ ഒരു എന്റർടൈനിങ് ആയിരിക്കുമോ? ആദ്യമായിട്ടാ ഞാനിത് കണ്ടത്.
ഞാനും ഇപ്പൊ വീഡിയോ കണ്ടപ്പോഴേ ഇത്രയും.
അല്ലേ അല്ലേ, നല്ല രസമുണ്ടായിരുന്നു.
അതെ,
എന്തു ഹാപ്പി നിസ, എന്തു ഹാപ്പി ആയിട്ടാ ഇതൊക്കെ പറഞ്ഞു കൊടുത്തത് അല്ലേ? ഈ ഒരു ടാസ്ക് വളരെ നന്നായിരുന്നു, ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു.
thank you ma'am,
കാണാനൊക്കെ നല്ല ചെറിയ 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 രസങ്ങൾ ഇവരൊക്കെ പറഞ്ഞു തന്നു. Very nice, very nice.
thank you so much.
Thank you ചേച്ചി. ബെന്നി ചേട്ടാ?
ഞാൻ ആദ്യമായിട്ട് തുണി അലക്കുന്നത് നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിലാണ്. അന്ന് രാജൻ പി ദേവിൻ്റെ ട്രൂപ്പിൽ ഞാൻ ആദ്യമായിട്ട് നാടകം എഴുതുന്നു, അതിൻ്റെ അകത്ത് അഭിനയിക്കുന്നു. അപ്പോൾ റിഹേഴ്സൽ ക്യാമ്പിൽ എപ്പോഴും നമ്മൾ കഴിച്ച പാത്രം കഴുകി വെക്കണം, നമ്മുടെ തുണികൾ നമ്മൾ തന്നെ അലക്കണം. അങ്ങനെയാണ് ഞാൻ ശരിക്കും അലക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ കല്ലേൽ വെച്ചിട്ടുള്ള അലക്ക് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ എൻ്റെ ഷർട്ടും മുണ്ടൊക്കെ ഞാൻ അങ്ങനെ അലക്കിയിട്ടുണ്ട്. ആ ഓർമ്മകളൊക്കെ ഇപ്പോൾ ഇന്ന് ഇത് കണ്ടപ്പോൾ വന്നു. ഓർഹാനെ പോലെ അലക്കാൻ പറ്റിയില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഞാനും അലക്കിയിട്ടുണ്ട്. ഏതായാലും നന്നായി, നല്ല എന്റർടൈനിങ് ആയിരുന്നു. All the best.
Thank you sir, thank you, thank you so much.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഒന്ന് ഓർത്തിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ തുണിയൊക്കെ ഞങ്ങൾ തന്നെയാണ് വാഷ് ചെയ്തുകൊണ്ടിരുന്നത് വാഷ് ചെയ്തുകൊണ്ടിരുന്നത് കുട്ടിക്കാലത്ത്. അപ്പോൾ ഈ വലിയ തുണിയായി വരുമ്പം ഈ ബെഡ്ഷീറ്റ് പോലത്തെ അല്ലെങ്കിൽ ഒരു സാരി സ്കേർട്ട് പോലത്തെ അതൊക്കെ അലക്കുമ്പോഴാണ് അത് കല്ലിൽ വെറുതെ ഇങ്ങനെ ചെയ്താൽ പോരാ, അതടിക്കണം.
അടിക്കണം, അടിച്ച് അടിച്ച് അടിച്ച്.
ബാഡ് ബാഡ്. അപ്പൊ ഞാനിങ്ങനെ ബാഡെന്ന് അടിക്കുമ്പം മുമ്പിൽ എൻ്റെ അനിയൻ എൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് ഒരു കുരങ്ങിനെ പോലെ ഒരു ഓരോ ഇതില് ഒരു ഡം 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 ഇങ്ങനെയാണ്. ഇതൊരു കളിയായിരുന്നു നമുക്ക്. ഞാനത് ഓർത്തു പോയി കേട്ടോ. നല്ല രസമായിരുന്നു.
ആക്ച്വലി ഞാൻ ചെറുപ്പത്തിൽ ഒരു ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ എൻ്റെ കൈ തന്നെ ഇതിൽ ആ കല്ലിൽ പെട്ടത്.
കല്ലിൽ പെട്ടുപോയി.
പിന്നെ അതുകൊണ്ട് ഞാൻ നിർത്തി. ഒറ്റ എക്സ്പീരിയൻസേ ഉള്ളൂ.
അല്ല, ഒരു കല്ലേ തന്നെ രണ്ടുപേര് നിന്നൊക്കെ അലക്കുന്ന കണ്ടിട്ടുണ്ട് പണ്ട് നാട്ടിൻപുറത്ത്.
കണ്ടിട്ടുണ്ട്.
ഒരാളലക്കും അപ്പോഴേക്ക് നല്ല ടൈമിംഗ് ആണത്, കാണാൻ നല്ല രസമാണ്.
ഇപ്പൊ എല്ലാവർക്കും കുറെ അലക്കോർമ്മകളുണ്ട്.
അതെ,
ഈ അമ്മയുടെ മോനെ മോന്റെ അലക്കിന് നമുക്ക് എത്ര മാർക്ക് കിട്ടി നോക്കാം അല്ലേ?
നോക്കാം.
യെസ്, അപ്പം നമ്മുടെ കണ്ടസ്റ്റൻസ് ജഡ്ജിങ് പാനലിനോട് തന്നെ ചോദിക്കാം. സജ്ന?
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ജഡ്ജിങ് പാനലിൽ ഇരുന്നുകൊണ്ട് ട്വന്റി ഫൈവ് തരുന്നത്.
Thank you so much.
Thank you. Deepa?
Lisa twenty four.
Thank you,
Twenty four. Reena?
Twenty four point five.
Hima?
Twenty four point five.
Twenty four point five.
thank you, thank you, thank you,
Total score ninety eight out of hundred. ആ, ആദ്യമായിട്ടായിരിക്കും തുണി അലക്കിയിട്ട് ഇത്രയും വലിയൊരു സ്കോർ ഒരാൾക്ക് കിട്ടുന്നത്.
thank you, thank you.
Congratulations.